നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടിക വരാനിരിക്കുന്നതേയുള്ളൂ. ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി പട്ടികയും ഇതുവരെ വന്നിട്ടില്ല. കേരളത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പട്ടിക പ്രസിദ്ധീകരിച്ചു. യു ഡി എഫിലെ കോൺഗ്രസ് ഒഴികെയുള്ള മറ്റ് ഘടകകക്ഷികൾ പട്ടിക പ്രസിദ്ധീകരിച്ച് പ്രവർത്തനങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വളരെ കണക്ക് കൂട്ടി തന്നെയാണ് ഓരോരുത്തരെയും ഓരോ മണ്ഡലങ്ങളിലേക്ക് കൊണ്ടുവരുന്നത്. ഇറക്കുന്ന സ്ഥാനാർത്ഥികളെല്ലാം തന്നെ വിജയിച്ച് പാർലമെൻറ്റിലെത്തണം എന്നുള്ള ഒരു വലിയൊരു കണക്ക് കൂട്ടലാണ് ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വാരാണസിക്ക് പുറമെ മറ്റേതെങ്കിലും മണ്ഡലത്തിൽ മത്സരിക്കുമോ എന്നറിയാൻ ബി ജെ പി സ്ഥാനാർത്ഥി പട്ടികയ്ക്കായി കാത്തിരിപ്പ് തുടരുകയാണ്. ദക്ഷിണേന്ത്യയിലെ ബി ജെ പിക്ക് വേരോട്ടം ലക്ഷ്യമിടുകയാണ് ദേശീയ നേതൃത്വം. അതിനുവേണ്ടി ഏറെ നാളായിട്ട് വലിയ അധ്വാനം തന്നെ നടത്തുകയാണ്. തമിഴ്നാടും കേരളവും ഒക്കെ തന്നെ ലക്ഷ്യമിടുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തമിഴ്നാട്ടിലെ രാമനാഥപുരത്ത് നിന്ന് മത്സരിക്കുമെന്ന് അഭ്യൂഹങ്ങളുമുണ്ട്. അതിന് ഏറെ സാധ്യതയുള്ളതായിട്ടാണ് അറിയാൻ കഴിയുന്നത്. പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള ചെങ്കോൽ സ്ഥാപിച്ചതടക്കം അടുത്ത കാലത്ത് തമിഴ്നാടുമായി ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാരും ബി ജെ പിയും നൽകുന്ന പരിഗണന മോദിയുടെ സ്ഥാനാർത്ഥിത്വം മുന്നിൽ കണ്ടാണെന്ന് പറയപ്പെടുന്നു. ജനുവരിയിലെ തിരുച്ചിറപ്പള്ളി സന്ദർശനത്തോടെ അഭ്യൂഹങ്ങൾ ശക്തമായി. ഒരു മാസത്തിനിടെ മൂന്ന് തവണ മോദി സംസ്ഥാനത്തെത്തി. സിറ്റിംഗ് സീറ്റായ വാരാണസിയും തമിഴ്നാടും തമ്മിലുള്ള സാംസ്കാരിക ബന്ധം വിശദീകരിക്കുന്ന തമിഴ് കാശി സംഗമം പരിപാടികൾ സംഘടിപ്പിച്ചതും തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. അതേസമയം ഇരുപത് വർഷത്തിനിടെ സംസ്ഥാനത്ത് ഒരു സീറ്റ് മാത്രം ലഭിച്ച, അത് രണ്ടായിരത്തി പതിനാലില് ലഭിച്ചിട്ടുള്ള ബി ജെ പി തമിഴ്നാട് മോദിക്ക് സുരക്ഷിതമല്ലെന്ന് വിലയിരുത്തലുമുണ്ട്. ഡി എം കെ, കോൺഗ്രസ് അടക്കം ഇന്ത്യ കക്ഷികൾ തമിഴ്നാട്ടിൽ ശക്തവുമാണ്. മോദിക്കായി ബി ജെ പി തമിഴ്നാട് ഘടകമാണ് പാർട്ടിക്ക് അടിത്തറയുള്ള രാമനാഥപുരം നിർദ്ദേശിച്ചത്. രണ്ടായിരത്തി പതിനാലിൽ ജയിച്ച കന്യാകുമാരിയും കോയമ്പത്തൂരും പരിഗണനയിലുണ്ട്. രാമനാഥപുരത്തെ ജനസംഖ്യയിൽ എഴുപത്തിയേഴ് ശതമാനവും ഹിന്ദുക്കളാണ്. ക്ഷേത്ര നഗരവും പ്രധാന തീർത്ഥാടന കേന്ദ്രവുമായ രാമേശ്വരവും മണ്ഡലത്തിൽ ഉൾപ്പെടുന്നു. അതേസമയം മുസ്ലിം പ്രാതിനിധ്യവും കൂടുതലാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി നവാസ് കനിയാണ് ജയിച്ചത്. നാൽപ്പത്തിനാല് ശതമാനം വോട്ടാണ് നേടിയത്. ബി ജെ പി രണ്ടാം സ്ഥാനത്ത് എത്തിയിരുന്നു, മുപ്പത്തിരണ്ട് ശതമാനം വോട്ടാണ് നേടിയത്. മോദി മത്സരിച്ചാൽ പാർട്ടിക്കുപരിയായി എല്ലാവരും വോട്ട് ചെയ്യുമെന്നാണ് ബി ജെ പിയുടെ പ്രതീക്ഷ. മോദി മത്സരിച്ചാൽ പ്രവർത്തകരുടെ ആത്മവീര്യം വർദ്ധിക്കുമെന്നാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലൈ ചൂണ്ടിക്കാട്ടുന്നത്. അങ്ങനെ വരുമ്പോൾ തമിഴ്നാട്ടിൽ മൊത്തത്തിലൊരു തരംഗമുണ്ടാക്കാനായിട്ട് സാധിക്കും എന്നാണ് പാർട്ടിയുടെ കണക്കുകൂട്ടൽ. പ്രത്യേകിച്ച് അണ്ണാമലൈ തമിഴ്നാട്ടിൽ വളരെ ശക്തമായ രീതിയിൽ ബി ജെ പി നേതൃത്വത്തെ വളർത്തിക്കൊണ്ടുവരികയും മുന്നോട്ട് കൊണ്ടുപോവുകയുമാണ് ചെയ്യുന്നത്. സ്റ്റാലിനുമായിട്ട് നമുക്കറിയാം, പല കാര്യങ്ങളിലും തുറന്ന പോര് തന്നെ അണ്ണാമലൈ നടത്തുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ബി ജെ പിക്ക് തമിഴ്നാട്ടിൽ ഒരു സാധ്യതയുള്ള ഒരിടമായിട്ട് മാറ്റുകയാണ്. ഒരുപക്ഷെ കേരളത്തിനേക്കാൾ മുന്നേ തന്നെ ബി ജെ പി അവിടെ വളർച്ച നേടും എന്നാണ് അണ്ണാമലയുടെയും ബി ജെ പി ദേശീയ നേതൃത്വത്തിൻ്റെയും കണക്കുകൂട്ടൽ.